ഉമ്മ, ഭക്ഷണമെല്ലാം കഴിച്ച് മരുന്നെല്ലാം കഴിച്ചില്ലേ? ഇനി ഞാൻ കുറച്ച് നേരം പുറത്ത് പോയിട്ട് വരട്ടെ.
ആ മോനെ, പാവം എൻ്റെ മോന് പണിയും കഴിഞ്ഞിട്ട് എന്നെ നോക്കാൻ വേണ്ടി നിൽക്കുന്നല്ലേ.
അതൊന്നും സാരമില്ല ഉമ്മ. ഉമ്മക്ക് രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞല്ലേ? ഉമ്മക്ക് സുഖമായ പിന്നെ എനിക്ക് പണിക്കെല്ലാം പോവാലോ.
ആ, റഫീഖല്ലേ ഇത്? അല്ല, നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നത്? ആകെ അങ്ങ് വയസ്സായി പോയല്ലോ. എന്നാ പറ്റിയേ? ഇന്ന് ജോലിക്ക് പോയിട്ടില്ലേ? ഇന്ന് വർക്കിംഗ് ഡേ ആണല്ലോ.
എന്ത് പറയാനാ ഷൈന, എൻ്റെ ഭാര്യയ്ക്ക് എപ്പോഴും ജോലിക്ക് പോകണം. ഉമ്മാനെ നോക്കാണെങ്കിൽ ആളില്ല. ഉമ്മാക്കാണെങ്കിൽ ഇപ്പോൾ സുഖമില്ല. ഞാൻ തന്നെ എല്ലാ കാര്യവും നോക്കണം ഉമ്മാനെ. അതുകൊണ്ട് ഇപ്പോൾ ലീവ് എടുത്തിരിക്കുക ഉമ്മനെ നോക്കാൻ.
ഇതിനെല്ലാം ലീവ് എടുക്കേണ്ട കാര്യം എന്താ ഇപ്പൊ ഉള്ളേ?
അപ്പോൾ സുഖമില്ലാണ്ട് കിടപ്പിലായ എൻ്റെ ഉമ്മാനെ ആരാ നോക്കുക ഷൈന?
അതിനല്ലേ maids hands for you.
അതെന്താ ഷൈന, എനിക്ക് മനസ്സിലായില്ല.
ആ, അത് മനസ്സിലാക്കി തരാവാ. ഇത് റഫീഖാനെ പോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർക്ക് വേണ്ടിയിട്ട് ജോലിക്കാരെ നൽകി സഹായിക്കുന്ന ഒരു വെബ്സൈറ്റാണ്. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ നമ്മളെ വീട്ടിൽ ജോലിക്ക് വെക്കാം. ജോലി എന്ത് തന്നെ ആയിക്കോട്ടെ, ഉപ്പാനെ നോക്കാനോ ഉമ്മാനെ നോക്കാനോ പിറന്നു വീണ കുഞ്ഞിനെ നോക്കാനോ എന്ത് ജോലിക്കായാലും ആളെ കിട്ടും. ഇനി അംഗവൈകല്യമുള്ളവർക്കോ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടോ അല്ല നിങ്ങളെ വീട്ടിൽ അലക്കുന്ന ജോലിക്കോ കിച്ചണിലെ ജോലിക്കോ ഇനി ഏത് ജോലിക്കായാലും ഒരു കൈ സഹായം നൽകുന്ന ഹാൻഡ്സ് ഫോർ you.
അതെയാ?
എല്ലാ ജോലിക്കും ആൾക്കാരെ കിട്ടും. അതും നമുക്ക് യോജിച്ചവരെ. അവർ ജോലിക്ക് നൽകുന്ന ആൾക്കാരെല്ലാം അഡ്രസ് വെരിഫിക്കേഷൻ കഴിഞ്ഞതാണ്. എന്തുകൊണ്ടും വിശ്വാസയോഗ്യം. നമ്മൾ ജോലിക്ക് വെക്കുന്നവരെ വീഡിയോ കോളിലൂടെ മുൻകൂട്ടി പരിചയപ്പെടാനുള്ള അവസരമുണ്ട്.
ഷൈന, കേട്ടിട്ട് എനിക്ക് അത്ഭുതം തോന്നുന്നു. സത്യം തന്നെയാണ് നീ പറയുന്നത്?
അതേ റഫീഖ, കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വെബ്സൈറ്റ് വഴിയുള്ള സംരംഭം. കൂടുതൽ വിവരങ്ങൾക്ക് ഈ വെബ്സൈറ്റിലും ഈ നമ്പറിലും ബന്ധപ്പെടുക.
Thank you Shaina, എൻ്റെ പ്രശ്നങ്ങളെല്ലാം ഇതിനോട് തീർന്നു.
മുഖത്ത് പുഞ്ചിരിയെല്ലാം വന്നല്ലോ. വാ, നമുക്ക് നടക്കാം. Housemaid, home nurse, hospital bystander, kids care, elder care, part ടൈമായും full ടൈമായും ജോലിക്കാർ അവൈലബിൾ ആണ്.